ശ്രീ നീലകണ്ഠ ഗുരുവാൾ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരു തപസ്യാണ്. ശിവപ്രഭാര സിദ്ധയോഗിയെ പോലെ ആ ചെങ്ങോട്ടുകുളത്തെ പത്ത് സെന്റ് ഭൂമിയിൽ നിന്ന് പുറത്തിറങ്ങാതെ ഹനുമൽ സേവ ചെയ്ത് ഒന്നും അപ്രാപ്യമല്ലെന്ന് അന്നത്തെ കാലത്ത് തെളിയിച്ചു കൊടുത്ത മഹാനുഭാവനാണ്. അദ്ദേഹത്തെ വന്ന് കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരു മഹായോഗി മാധവസ്വാമി എന്ന് പറയുന്ന ഒരു മഹാത്മാവ് അവിടെയും ഒരു ആശ്രമം സ്ഥാപിച്ച് ഈശ്വരീയ സങ്കല്പത്തിൽ ഈ റോഡുകളിലൊക്കെ നമ്മൾ നോക്കിയാൽ പെട്രോൾ പമ്പ് ഇരിക്കുന്ന പോലെ ഗുരുവിന്റെ കേന്ദ്രങ്ങൾ എല്ലായിടത്തും ഉണ്ട്. വേണ്ടവർക്ക് കയറി നിറയാം. വണ്ടിയും കൊണ്ട് ചെല്ലുമ്പോൾ പെട്രോൾ പമ്പിൽ നിൽക്കുന്നവർ ചോദിക്കും, പെട്രോളാണോ ഡീസലാണോ വേണ്ടേ? ഏതെങ്കിലും അടിച്ചോളൂ പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. ഏതിനാ വില കുറവ്? ഡീസലിനാ. ആഹാ, അത് ശരി. പെട്രോളിനാ മൂന്ന് രൂപ കൂടുതലാണ്. പൈസ കൊടുക്കാതെ കിട്ടുമോ? പച്ചവെള്ളം. എന്നാൽ അത് ഒഴിച്ചോളൂ എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പൊ ആ പെട്രോൾ പമ്പുകൾ പോലെയാണ് ഈ ഗുരു കേന്ദ്രങ്ങൾ എന്നാണ്. ഒരു ക്ഷേത്രമായാലും അങ്ങനെയാണ്. അപ്പൊ അതിലെ പോയാലും പൗർണമിക്കാവിലോട്ട് കയറണമെന്ന് തോന്നുന്നത് എത്രയോ പേരുണ്ട്. ഒരു ഗുരു അധിവസിച്ച സ്ഥലത്ത് അതിന് ചുറ്റും താമസിക്കുന്ന എത്രയോ പേർക്ക് കയറാൻ കഴിയാതെ ഇരിക്കുന്നു. അപ്പൊ പുണ്യം കൊണ്ടും കർമ്മം കൊണ്ടും മനുഷ്യ മനസ്സ് ഇങ്ങനെ പെട്ട് കിടക്കുമ്പോ കർമ്മത്തിൽ നിന്ന് പുണ്യത്തിലേക്ക് ഉയരാൻ, മനുഷ്യന്റെ മനസ്സിനെ മാംസത്തിൽ നിന്ന് ഉയർത്താൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളായി ഇതൊക്കെ മാറണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി ഒരു മണിക്കൂർ കൂടിയാണ്, രണ്ടര നാഴിക കൂടിയാണ് നമ്മുടെ പാരായണം. ഉദിക്കുന്നത് മുതൽ അസ്തമിക്കുന്നത് വരെ എന്ന്. അതുകൊണ്ടാണ് ദിവാകർജി സമയപരിധി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനില്ലെന്ന് പറഞ്ഞു. നാളെ നേരം വെളുക്കുന്നവരെ പറഞ്ഞാലും അതും പാരായണം തന്നെയാണ്, അതും സത്സംഗം തന്നെയാണ്. ഒരു സമയപരിധിയും പറയരുതെന്നാണ്. ആളുകൾ കേൾക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇത് ദേവിയുടെ ആലയമാണ്. വാസ്തവത്തിൽ ആ ദിവാകർജി അൻപത്തൊന്ന് അക്ഷരങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ ഒരു ഒരു വൈബ്രേഷൻ നമുക്കുണ്ടായി. സത്യമാണ്. അതിന് പത്ത് പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഇന്നതാണ് ബലം എന്ന് അദ്ദേഹത്തെ നിയോഗിക്കുകയാണ്. എന്നിട്ട് എന്നോട് രഹസ്യമായി പറഞ്ഞു, മൈക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങൾ കേൾക്കാതെ, അത് ഞാനിപ്പോ പരസ്യമാക്കുകയാണ്. ചിന്തിച്ചതൊന്നുമല്ല വന്നത്, ചിന്തിച്ചതൊന്നുമല്ല നാക്കിൽ വന്നത്. അപ്പൊ ദേവിയുടെ ആലയത്തിൽ വരുമ്പോൾ അദ്ദേഹം സ്നേഹിച്ച, അദ്ദേഹവും ആദരിച്ച ഒരു മഹാഗുരുവിന്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് അവർ തീരുമാനിക്കും എന്ന് പറയണം അദ്ദേഹം. അത് നമുക്ക് പലപ്പോഴും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ചിന്തിച്ചൊന്നുമല്ല വന്നേ. അപ്പൊ അദ്ദേഹം ബാല്യത്തിൽ കണ്ട ഒരു മഹാഗുരു, ആ അദ്ദേഹത്തിന്റെ ഈശ്വരീയ ധർമ്മത്തെ മനസ്സിലാക്കിയ അറിഞ്ഞ ഒരു ഗുരു, അദ്ദേഹം ഉപാസിക്കുന്ന ഒരു ദേവിയുടെ സന്നിധാനത്തിൽ നിൽക്കുന്നു. അപ്പൊ നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് എന്ത് നടക്കണം എന്ന് നമ്മളാണത് ചെയ്യും. നമ്മുടെ വീട്ടിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ആ മുറ്റത്ത് നിന്ന് ചെയ്യാൻ എങ്ങനെ സാധിക്കും? എന്നോടൊരിക്കൽ മലയോര തിരുമേനി പറഞ്ഞതാണ്, നമ്മൾ വായിക്കാൻ ചെല്ലുമ്പോൾ അവിടുത്തെ ദേവതയ്ക്ക് ഇഷ്ടപ്പെട്ടതാണ് നമ്മൾ പറയേണ്ടത്, അത് നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അപ്പൊ ദിവാകർജി പറയുകയാണ്, ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒന്നൊന്നുമല്ല പറഞ്ഞത്. അവിടെയാണ് അതിന്റെ വൈശിഷ്ട്യം. അദ്ദേഹത്തിന്റെ ഉള്ളിലിരിക്കുന്ന ആ ജീവാത്മാവിനെ കൊണ്ട് പരമാത്മാവായ ഭഗവതി പറഞ്ഞു, ഇത് പറഞ്ഞു കൊടുത്താൽ മതി.
ആ ആ ഹരിനാമകീർത്തനവും അതുപോലെയുള്ള കാര്യങ്ങളും അദ്ദേഹത്തിന് മനഃപ്പാഠമാണ്. അപ്പൊ അതിന്റെ അക്ഷര ദേവത വന്നിരിക്കുമ്പോൾ അതിനൊരു പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ ആയിരം പ്രദക്ഷിണം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നതല്ലേ അതിൻ്റെ ഒരു വൈശിഷ്ട്യം. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഈ കലിയുഗത്തിൽ കാണാൻ അൻപേണമെൻ മനസ്സി ശ്രീ നീലകണ്ഠ ഗുരു അമ്പോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ. അൻപത്തൊന്ന് അക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോട് ചേർക്കഹരി നാരായണായ നമ. എവിടോ ഉള്ള വനത്തില് വളർന്നു നിന്ന പനയിൽ നിന്ന് ഒരു പനയോല എടുത്ത് അദ്ദേഹം പറഞ്ഞ പോലെ അന്നതൊക്കെ എഴുതുകയാണ്. ഇപ്പൊ ഡി ടി പി ഉണ്ട്, അന്നതാണ് എത്രയോ പ്രയാസമാണ്. ആ നിലവിളക്കിന്റെ ദീപത്തിലിരുന്ന് നാരായൺ കൊണ്ട് എഴുതി കൂളത്തില കൊണ്ട് അത് ഉരച്ച് പച്ചയാക്കി, എന്നിട്ട് അക്ഷരം തെളിച്ചിട്ട് ആ നിലവിളക്കിന്റെ പുകയിലാണ് അന്ന് ഉണക്കുന്നത്. ഓ, എത്രയോ തപസ്സാണ്. ഇന്നിപ്പോ ഒരു രണ്ട് കാര്യം അങ്ങോട്ട് കൊടുത്താൽ അപ്പോഴേ എടുത്തു തരും. നമ്മളെക്കാൾ വേഗത്തിൽ ജനിച്ചപ്പോഴേ ഗർഭപാത്രത്തിൽ നിന്ന് മൊബൈൽ ഫോൺ കൊണ്ട് ഇറങ്ങിയതാണോ എന്ന് ഓർമ്മിക്കുന്ന തരത്തിൽ കുട്ടികളത് ഓപ്പറേറ്റ് ചെയ്യും. അത് അവരെ അവിടുന്ന് പഠിച്ചതാണ്. ഒന്നും അറിയാം, അതൊക്കെ ഈശ്വരൻ അതിനനുസരിച്ചുള്ള മസ്തിഷ്കവുമായിട്ട് അവരെ വിടുന്നതാണ്. നമ്മൾ എത്രയോ സ്ഥലത്ത് പോയി ബൂത്തിലിരുന്ന് ബുക്ക് ചെയ്താണ് ഫോൺ വിളിക്കുന്നത്. ഈ ഒന്ന് കിട്ടാൻ പെടുന്ന പാട്. ആ ഇന്നോ അത് നമ്മുടെ കൈവെള്ളയിൽ ഇരിക്കുകയാണ്. അപ്പൊ അതും നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം, നല്ലതാണ്. അപ്പൊ എത്രയോ കാര്യങ്ങൾ നമുക്ക് ഈ അദ്ദേഹം പറഞ്ഞ പോലെ രാവിലെ ഒന്ന് എഴുന്നേറ്റ് അഞ്ചു മണിയാകുമ്പോ ആ ഗുരുക്കന്മാരെയൊക്കെ ഒന്ന് കണ്ട് ഒരു നല്ലത് എഴുതി ഒരു നല്ലത് കണ്ട് കേട്ട് അപ്പം അപ്പോഴേ മനസ്സ് ഫ്രഷായി. ഒരു നേരത്തെ ഭക്ഷണത്തിന് തുല്യമായി രാവിലെ ഒന്ന് കാണുമ്പോൾ. അല്ലാതെ എന്തെങ്കിലും കണ്ട് ഏതെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വായിക്കാതെ അതിൽ അദ്ദേഹത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അത് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ചില നാമങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഉള്ളിലൊരു ഒരു തരംഗം ഉണ്ടാവും. അതാണല്ലോ ജീവിതത്തിലെ പ്രശോഭിക്കുന്ന ചില മുഹൂർത്തങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ പ്രചോദിപ്പിക്കുന്ന ചില മുഹൂർത്തങ്ങൾ. അപ്പൊ രാവിലെ നമ്മൾ ഫ്രഷായി ഒരു പന്ത്രണ്ട് മിനിറ്റ് അതൊക്കെ ഒന്ന് നോക്കി ഈശ്വരീയമായ തലങ്ങളിൽ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യത്തെ ഓരോ ഭാവത്തെ, വെള്ളമെന്ന് പറഞ്ഞാലും വാട്ടർ എന്ന് പറഞ്ഞാലും പാനി എന്ന് പറഞ്ഞാലും തണ്ണി എന്ന് പറഞ്ഞാലും യേശു എന്ന് പറഞ്ഞാലും അള്ളാ എന്ന് പറഞ്ഞാലും അമ്മയെന്ന് പറഞ്ഞാലും കൃഷ്ണ എന്ന് പറഞ്ഞാലും എല്ലാം ഒന്നാണ്. ഒറ്റ സൂര്യൻ, ഒറ്റ ചന്ദ്രൻ, ഒറ്റ വെള്ളം, ഒറ്റ വെളിച്ചം, ഒറ്റ വായു. അവിടെ എന്തിനാണ് മതവൈര്യം? ഇപ്പൊ നമ്മുടെ ഒരു വേദിയിൽ തന്നെ അദ്ദേഹം സത്യദാസ്ജി അന്ന് സ്വാമിജിയുടെ ചിത്രവും കുരിശും ചന്ദ്രക്കലയും ഓമും വെച്ച് അദ്ദേഹം സമയമുള്ളപ്പോൾ ഒന്ന് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹം പോയി കഴിഞ്ഞ് വൈകിട്ട് നല്ലൊരു സമയത്ത് കുറച്ച് ഫോട്ടോസ്റ്റാറ്റോട് എടുത്ത് കൊടുത്തു. അപ്പൊ അത് ഒരു വായിക്കാൻ വന്ന ഒരാൾ പറയുകയാണ്, ഇതാണ് ഏറ്റവും കാരണം ആ ചടങ്ങിൽ പങ്കെടുത്ത ഒരാൾ, ഓ യജ്ഞവേദികളിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എത്രയോ ശ്രേഷ്ഠമാണ്. കാരണം ജാതിനാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. നല്ലവരുണ്ടാം അവരിലുമെന്നുള്ളത് എല്ലാവരും നിരൂപിച്ചോളണമേ എന്ന് രാമായണത്തിൽ ഹനുമാൻ സ്വാമി ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവരോട് പറയുകയും ഉദ്ധവർ തിരിച്ചിങ്ങോട്ട് പറയുകയും നാരദ വസുദേവ സംവാദത്തിലുമൊക്കെ പറയുന്നത് ആത്മാക്കൾ തമ്മിൽ ഒന്നാവൂ, അതെത്രയോ ശ്രേഷ്ഠമാണ്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊരു ശുഭാനന്ദ ഗുരുദേവനുണ്ട് മാവേലിക്കരയിൽ, ചെറുകോൽ എന്ന് പറയും. അദ്ദേഹം എഴുതിയ വരികൾ യേശുദാസ് പാടി.
ആ ദേവരായ മാഷാണ് സംഗീതം ചെയ്തത്. അക്ഷരാഭ്യാസമില്ല, സാധാരണ കുലത്തിൽ പിറന്ന ഒരാളാണ്. ആത്മാവിനി ഭൂവിൽ ബന്ധമില്ല, സ്വന്തദേഹവുമായോരോ ബന്ധമില്ല, ആത്മാക്കൾ തമ്മിലെ ബന്ധമുള്ളൂ, പരമാത്മാവുമായുള്ളൊരാത്മബന്ധം. പാടി യേശുദാസ് വികാരഭരിതനായി, അതായത് പാടാൻ സാധിച്ചില്ല. ദേഹവും ലോകവും വിട്ടുപോയ ആരും ആത്മസ്വരൂപനിൽ ചെന്നു ചേരും. ബ്രഹ്മസ്വരൂപത്തിലെത്തുന്നതിന് സൽക്കർമ്മങ്ങൾ ചെയ്യണം മർത്യലോകം, കർമ്മങ്ങൾ ചെയ്യണം മർത്യലോകം. ശാശ്വതമായുള്ളൊരാനന്ദരൂപന് ദുഃഖമെന്നൊന്നുമേ കാണുകില്ല. നിത്യനിരാമയൻ കുടികൊള്ളും ആത്മാവിൽ ദുഃഖമെന്നൊന്നുമേ കാണുകില്ല, ദുഃഖമെന്നൊന്നുമേ കാണുകില്ല. എത്ര മനോജ്ഞമായ വരികളാണ്. സ്കൂളിൽ പോയിട്ടില്ല, അക്ഷരാഭ്യാസമില്ല. അപ്പൊ അങ്ങനെയുള്ള അനേകം ഗുരുക്കന്മാരുടെ പാതയിലാണ് നമ്മളൊക്കെ ആധ്യാത്മികത്തിലോട്ട് എത്തിയത്. ഈശ്വരനേക്കാൾ സ്ഥാനം ഗുരുവിന് കൊടുത്ത, അച്ഛനേക്കാൾ നൂറിരട്ടി ശ്രേഷ്ഠത അമ്മയ്ക്ക്, അമ്മയേക്കാൾ നൂറിരട്ടി ശ്രേഷ്ഠത ജ്ഞാനപ്രദൻ ഗുരുവിന് എന്ന് പറഞ്ഞ മണ്ണാണ്. അപ്പൊ അവിടെ എവിടെയൊക്കെയോ വീടുകളിൽ നമ്മൾ വ്യക്തിപരമായി താമസിക്കുന്നെങ്കിലും ഇതേപോലെയുള്ള കർമ്മങ്ങൾ സമാഗതമാകുമ്പോൾ അവിടെ വന്നണയുന്നു, അവിടെ ഇരുന്ന് നമ്മൾ ഒരുമിച്ച് ചർച്ച ചെയ്യുന്നു, അവരവരുടെ ആശയങ്ങൾ പങ്കിടുന്നു. അതിന് നിശ്ചയമായും ഒരു പ്രായവ്യത്യാസവുമില്ലാതെ, ആൺ പെൺ ഭേദമില്ലാതെ, സായി ഗൗതം മുതൽ സാവിത്രി അമ്മ വസന്ത ചേച്ചി വരെയുള്ള എത്രയോ പ്രായമുള്ളവർ, അവരൊക്കെ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ അവരൊക്കെ നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ ജനിച്ച് ഈ സംസ്കാരത്തിൻ്റെ പാതയിൽ വളർന്നവരാണ്. അങ്ങനെയുള്ള ഒട്ടനവധി പുണ്യാത്മാക്കളെ ഓരോ പ്രദേശങ്ങളിൽ കണ്ടെത്താനും അവരുമായി ഒക്കെ ആശയം പങ്കിടാനും ഇതിൻ്റെയൊക്കെ ഡെപ്പോസിറ്റ്, ഈ ഡെപ്പോസിറ്റിൻ്റെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് സഹിതമുള്ള ഡിസ്ട്രിബ്യൂഷൻ അടുത്ത നമ്മുടെയൊക്കെ തലമുറയിലെ ഏഴ് തലമുറയിലാണ്. അടുത്ത തലമുറയിലെ ഏഴ് തലമുറയ്ക്ക് ഈ ഐശ്വര്യം പകരാൻ തീർച്ചയായും അതേപോലെയുള്ള സത്സംഗങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആ ധർമ്മം പഠിക്കാനും അറിയാനും കഴിയുന്ന ഒട്ടനവധി മുഹൂർത്തങ്ങൾ നമുക്ക് ഇതേപോലെയുള്ള അവസരങ്ങളിൽ ഉണ്ടാവട്ടെ. അതിന് പൗർണ്ണമിക്കാവ് ക്ഷേത്രവും ആ ധർമ്മത്തിൻ്റെ പാതയിൽ പ്രവർത്തിക്കാനും ആ ആശയം കേൾക്കുമ്പോൾ അവിടെ വന്ന് അതിൽ പങ്കാളികളാവാനും കഴിയുന്ന ഒരു തലമുറ എവിടെയെങ്കിലുമൊക്കെ നമുക്കുണ്ടാവും. അവർ ആ സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തി ഓരോ പ്രദേശത്തെ ആളുകൾക്ക് കൂടുതൽ അത് അറിയിച്ചു കൊടുക്കുവാനും പഠിപ്പിക്കാൻ പോയ പുഷ്പലത ഇപ്പൊ പഠിക്കാൻ പോവാന്നാണ് പറയുന്നത്. അപ്പൊ ഒരുപാട് പഠിച്ചാലേ നമുക്ക് പിന്നെയും പഠിപ്പിക്കാൻ സാധിക്കും. സത്യമാണാ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ വായിക്കുന്നു ഇവിടെ ഇരുന്ന് അല്ലെങ്കിൽ പറയുന്നു, ആ സദസ്സിന്റെ മുന്നിൽ പോയി ഒരാൾ ഒരു മണിക്കൂർ പറയുന്നു എന്ന് കേൾക്കുമ്പോഴുള്ള ഒരു അനുഭൂതി ചിലപ്പോൾ വായിക്കുമ്പോൾ ഉണ്ടാവില്ല.
ശ്രദ്ധയോടുകൂടി അത് കേട്ടിരിക്കുമ്പോൾ ഏതോ ഒരു അവാച്യമായ അനുഭൂതിയിലേക്ക് നമ്മൾ പോകുന്നതായി തോന്നും. അതൊക്കെ അനുഭവിക്കാൻ കഴിയുന്നതാണ് പുണ്യം. അതിന് പൗർണമിക്കാവിൽ അവസരം ഉണ്ടാവുന്നു. പുണ്യം, കർമ്മം.